ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കപ്പ അരിഞ്ഞെടുത്ത് ഉപ്പേരിക്കപ്പയാക്കി മാറ്റാൻ വേണ്ടി നമ്മളിത് ചരുവത്തിനകത്തിട്ട് വാട്ടാൻ പോകുന്നതിൻ്റെ ആ വീഡിയോ ആണ് എല്ലാവർക്കും കാണിക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു ചരുവത്തിൽ വെള്ളം എടുത്ത് വെക്കണം. വെള്ളം നല്ലപോലെ തിളച്ചതിന് ശേഷം വേണം നമ്മൾ ഈ അരിഞ്ഞ കപ്പ ഈ ചരുവത്തിലേക്ക് ഇടാൻ വേണ്ടി. ഇപ്പോൾ രാവിലെ വലിയ വെയിലില്ലാത്തതിനാൽ രാവിലെ തന്നെ അങ്ങ് കപ്പ വാട്ടിയെടുത്തു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഓലയും അതുപോലെ തന്നെ മറ്റ് ചുള്ളിക്കമ്പുകളൊക്കെ ഇട്ട് കൊണ്ടുവന്ന് കത്തിക്കുകയാണ്. ഇതൊരു വാഴക്കൃഷി തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് അടുപ്പ് കൂട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു വാഴയുടെ ചുറ്റിനുമുള്ള ആ ഒരു തണുപ്പുമൊക്കെ ഫീൽ ചെയ്ത് വളരെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ കപ്പ വാട്ടിയെടുക്കുന്നത്. വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. അരിഞ്ഞു വെച്ച കപ്പ നമ്മൾ ഈ ഒരു തിളച്ച വെള്ളത്തിനകത്തിടുകയാണ്. ഇനി നമുക്കൊരു കമ്പെടുത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കണം. അടിയിൽ പറ്റുകയോ ഒക്കെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് ഇളക്കുന്നത്. എല്ലാ കപ്പയും വെള്ളത്തിനകത്ത് മുങ്ങിക്കിടപ്പുണ്ടെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് നമ്മളൊരു കമ്പൊക്കെ ഇട്ട് ഇളക്കുന്നത്. ഇപ്പോൾ ഏകദേശം കപ്പ വാടിയിട്ടുണ്ട്. നമ്മളൊരു കിഴുത്തപാത്രമൊക്കെ എടുത്ത് നമ്മൾ ഓരോന്നിങ്ങനെ ഓരോ ചരുവം നമ്മളിങ്ങനെ കോരി കോരി എടുക്കുകയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഭക്ഷണത്തിനൊക്കെ ഷോർട്ടേജ് ആയിരുന്ന കാലഘട്ടത്തിൽ കപ്പ കൃഷിയൊക്കെ ധാരാളം പല വീടുകളിലുണ്ടായിരുന്നു. അങ്ങനെ കപ്പയൊക്കെ വിളഞ്ഞ് വന്നതിന് ശേഷം അധികം വരുന്ന കപ്പയൊക്കെ ഇതുപോലെ ഉപ്പേരി കപ്പയായിട്ടും അതുപോലെ വാട്ടുകപ്പയായിട്ടൊക്കെ അരിഞ്ഞ് ഇതുപോലെ വാട്ടിയെടുത്ത് സൂക്ഷിച്ചു വെക്കും. മഴക്കാലമൊക്കെ സമയത്ത് അതുപോലെ തന്നെ ഇങ്ങനെ ഭക്ഷണത്തിന് ഷോർട്ടേജ് വരുന്ന സമയത്ത് ഇത് അവരെടുത്ത് വിൽക്കുകയും അതുപോലെ തന്നെ മഴക്കാല സമയത്ത് ഉപ്പേരിയൊക്കെ വറുത്ത് കഴിക്കുന്നൊരു 4 മണി സ്നാക്സായിട്ടൊക്കെ അന്നത്തെ കാലത്ത് ആൾക്കാരൊക്കെ ഇത് ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോൾ നമുക്കിതൊക്കെ വിരളമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇപ്പം കടയിൽ നിന്ന് പോയി നമ്മൾ മേടിക്കത്തേ ഉള്ളൂ. വീട്ടുകാരും നമ്മൾ ഇതിനുവേണ്ടി ഒരു മെനക്കെടുന്ന ഒരു രീതിയില്ല. വാട്ടിയെടുത്ത കപ്പ നമ്മൾ കോരിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ പച്ചവെള്ളം 2-3 കപ്പ് ഒഴിക്കണം. അതിൻ്റെ ആ ഒരു പശപ്പൊക്കെ പോകാൻ വേണ്ടിയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചാക്കിനകത്തോട്ട്, പ്ലാസ്റ്റിക് ചാക്കിനകത്തോട്ട് നമ്മൾ നല്ല വെയിലത്തോട്ട് ഇത് അങ്ങ് നിരത്തിയിട്ടാൽ മതി. 2-3 ദിവസം കൊണ്ട് നല്ലപോലെ അങ്ങ് ഉണങ്ങി കിട്ടും. പിന്നെ അത് നമ്മൾ ചാക്കി കെട്ടി അങ്ങ് സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.